Guys, video എടുത്തോണ്ടെന്ന് എന്നെ പിടിച്ചത് സദ്യ തരാന്ന് പറഞ്ഞത് എവിടെ കൊണ്ട് ഇലയിട്ടിരുത്തി. ഞാൻ കാണിച്ചു തരാം. ഇത് എന്തോന്നൊക്കെ കൂട്ടാൻ. അച്ഛനും മോളും ഇവിടെ കാറ്റർ സർവീസ് എന്തോന്നാണ് ഇതൊക്കെ? ജാനിക്കുട്ടി എന്താ പോണേ?
അയ്യാ, ഇത് ചോറല്ല, ഇത് തോരൻ.
അയ്യോ, എന്തോന്നാണ്?
തോരൻ ഇത്ര കൊടുക്കല്ലേ, നിന്റെ വീട്ടുകാരാ തോരൻ ഇത്ര കൊടുക്കല്ലേ.
അതെന്തോന്ന് കയറി?
ഇത് ഓല. വാ ജാനി, അടുത്തെടുക്കാം.
ഓരോ പഴത്തിൻ്റെ ഒക്കെ കൊല ഇങ്ങനെയാണോ പഴമൊക്കെ കൊണ്ടുവയ്ക്കുന്നത്?
വാ. അത് നിങ്ങൾക്ക് എളുപ്പം. ജാനി, ചോറെടുത്തിട്ടോ.
ഇത് അച്ചാറായിരിക്കണം. ഇതൊക്കെയാണ്.
ഇതാ
ഇത് ഉമ്മിക്കിരിയല്ലേ?
ചോറ് ചോറ് ചോറുണ്ടോ?
ഉമ്മിക്കിരിയൊക്കെ നശിച്ച്. ആ ചോറ് വരട്ടെ, ചോറ് വരട്ടെ. ചോറ് എന്താണ്? ചോറാണോ?
ചാമ്പൽ കീച്ചടി. ഞാൻ ഇതവിടെ കൊണ്ടുപോയി കിച്ചണിൽ പോയി.
ചാമ്പൽ കിച്ച്. അത് അസിസ്റ്റൻ്റ് ആണാ? ആ ചോറ് ഇട്ടോ, കുറച്ചിട്ടോ. ഓ മതി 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 മതി, കുറച്ച് മതി. ഓ വിളമ്പിക്കോ ചേച്ചി. ഓ പരിപ്പ് കറിയാണോ? പരിപ്പ് കറിയാ? ആ മതി മതി മതി. പപ്പടം വന്നില്ല,
പപ്പടം പറ്റി ഞാൻ അടുത്തെടുത്തിട്ടോ.
മതി. ആ അടുത്ത്
മാങ്ങ മാങ്ങ വെച്ചില്ലേ നീ? നീ എവിടുത്തെ കാറ്ററിങ്
ഷെമി ഫസ്റ്റ് ആദ്യമില്ലായുള്ളൂ. എന്താണ് മാങ്ങ അവസാനോ?
മാങ്ങ
മതി മതി. അയ്യോ ഇവള് ശരിയല്ല, ഇതെവിടെ നിറച്ച് വിളമ്പിടുക.
ആകെ കൺഫ്യൂഷനായി.
അങ്ങോട്ട് നോക്കിയാണ് എന്റെ കുറേ ഉണ്ടല്ലോ. 1 2 3 4 5 6 7 8 9 10. അതെന്താണ്
ജാനി അങ്ങ് അകത്തോണ്ട് അടുക്കളയിലിതാ പിടിച്ചോ.
ഇതൊക്കെ? എന്തെന്നടി അടുക്കള കൊണ്ടേ കൊണ്ടേ കൊണ്ടേ.
ഒരു ജോലിയും ചെയ്യൂല, പൈസ ചുമ്മാ കൊടുക്കുന്നു.
ഗൈസ് ഇനി എങ്ങനെ ഞാൻ കഴിക്കുന്നത് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ നോക്കട്ടെ. പപ്പടം
നെല്ലി അത് തെറ്റിപ്പൂ തെറ്റിപ്പൂ പീച്ചടി പീച്ചടി പപ്പടം.
തെറ്റിപ്പോ തെറ്റിപ്പോ പീച്ചടിയാ. ഓ പോണം.
ജാനി അമ്മയ്ക്ക് വെള്ളം കൊടുത്തില്ലേ?
വെള്ളം ഞാൻ കഴിക്കട്ടാ. ഒന്നും വന്നില്ലല്ലോ.
പപ്പടം വന്നില്ല.
അതെ. ആ അയ്യോ, ഇത് ഗ്ലാസ് ആണല്ലേ? ആ ഗ്ലാസ്സിൽ ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ. എന്താണത്?
പപ്പടം
ആ വെച്ചോ.
ഉപ്പേരി വെച്ചില്ല.
ചല്ലി. എന്തിനാണ് ഇവിടെ കൊതി നോക്കാൻ നിൽക്കുന്നത്? പോ അവിടെ.
ജാനി
ആ വെള്ളം ഞാൻ ഒഴിച്ചോളാം. ആ വെള്ളം വെള്ളം.
വെള്ളം ഒഴിക്കല്ലേ ഗ്ലാസ് വെച്ചിക്കണത്.
സോറി, അപ്പൊ ഇതെന്താണ്? സോറി മാറിപ്പോ. ഇതെന്തിനാണ്?
ആ നാരങ്ങ
നാരങ്ങ. അപ്പൊ ഇതെന്തിനാണ് ഈ ഇരിക്കുന്നത്?
ഏത്? അത് വേസ്റ്റ് ഇടാൻ വേണ്ടി.
ആ ആ ഗ്ലാസ്. ആ ഓക്കെ മതി.
നാരങ്ങ കിട്ടിയില്ല, ഓറഞ്ച് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
അയ്യോ ജാനി, അത് സോറി ജാനി.
പിടിക്ക്.
ജാനി ഇത് പരിപ്പ് കറിയായിരുന്നു. ഇത് പരിപ്പ് കറി.
അപ്പൊ വെള്ളോ?
വെള്ളം അത്
ആ മതി. പപ്പടമല്ല
ഇല്ല, ഇനിയുണ്ട്.
ഇനിയുണ്ടോ കൂട്ടെ? ആ ആ ഞാൻ
ഞാനിതാ വെണ്ടയ്ക്ക തോരൻ കൊണ്ട് വെച്ചോളൂ. സ്പൂൺ വേണോ? കൈ കൊണ്ട് വെച്ചു കൊടുത്തേ വെണ്ടയ്ക്ക തോരൻ.
വെയ് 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 വെച്ചോ. എല്ലാം തട്ടി.
പാത്രം കൊണ്ട് കിച്ചണിൽ പോയി. സർവൻ പാത്രം എടുത്തോണ്ട് കിച്ചണിലേക്ക്.
കൊണ്ടുപോയിക്കൂ.
ജോലി ചെയ്യാൻ മാടി, പൈസ വെറുതെ കൊടുക്കുന്നു. നെയ്യ് ഒഴിച്ചില്ല.
പാവമാണ്.
ദാ, നെയ്യ്.
ആ, ഒഴിച്ചോ. മതി മതി മതി. ഓ, ഇതെല്ലാം കൂടെ ഞാൻ എങ്ങനെ കഴിക്കും?
ഞാൻ ഇത് കൊടു.
തീർന്നില്ലേ ഇനിയും?
നിങ്ങൾ നമ്മൾ മെയിൻ ഗസ്റ്റാണ് പോ.
തീർന്നില്ലേ?
തീരും തീർന്നു.
ഏ?
ഇനി വേണോ ജോലി?
ഇതെന്താ? ദപ്പുവാ? നല്ല ദപ്പു. അത് തിന്നു.
ഇല ഇലത്തോരൻ.
പൊരിച്ച മീനായിരിക്കും.
ഇതെവിടെ കഴിക്കേ?
ഇത് ഇവിടെ വെയ്, സ്ഥലം ഉണ്ടല്ലോ, ഉള്ളടത്ത് വെയ്.
ഇവിടെ കഴിയാതെ എടുത്ത് കഴിച്ചു. ഇല സ്ഥലമില്ല.
ഇവിടെ എവിടെയെങ്കിലും, ഇവിടെ എവിടെയെങ്കിലും വെയ്.
എന്തിനു വേണടാ?
അമ്മയ്ക്ക് സദ്യ വേണമെങ്കിൽ ഓടി വന്നു ഒരിലയിട്ടിരിക്ക.
സദ്യയുണ്ടാ? അത് ഞാനും കൂട്ടി സദ്യ അച്ഛമ്മയ്ക്ക് വാങ്ങിച്ചിരിക്കണേ. ഇവിടെ.
വേണ്ട സദ്യ.
അയ്യോ, കൊള്ളാല്ല.
കുറച്ച് ചോറ് കൊടു ഇനി.
ഞാൻ ഈ കുറച്ച് ചോറുണ്ടോ?
ഓ, മാങ്ങ അച്ചാറൊക്കെ ഉണ്ടല്ലേ?
ഓ.
ഓ.
ചോറ് ഇട്ടോ ഇട്ടോ, തട്ടിക്കോ തട്ടിക്കോ.
ഓ, അടുക്കള കിടന്ന സ്പൂണെല്ലാം എടുത്താ?
പപ്പടം. ആ മതി.
ഓ, അച്ചമ്മയ്ക്കാ? അച്ചമ്മയ്ക്ക് സദ്യ.
അച്ചമ്മയ്ക്ക് കൊടുക്ക്.
അടുത്ത ഇതെന്ന് പറ.
അടുത്ത പന്തിയിൽ എടുത്താന്ന് പറ. മതി മതി, ഞാൻ ഇനി കഴിക്കട്ടാ.
ഇനി കഴിച്ച് തിന്നിട്ട് പോയാൽ മതി.
ആ മതി മതി മതി. ഈ സർവം നിന്നൊന്ന് കൊണ്ടുപോവോ? എത്തി.
അത് 100 രൂപ കൊടുത്ത് 500 രൂപയ്ക്ക് ജോലി ചെയ്യും.
ബംഗാളിയാ?
ആത്മാർത്ഥത ഉള്ള
ബംഗാളി.
ബംഗാളി.
ആത്മാർത്ഥമുള്ള പണിക്കാരനാണ്.
മതി, ഒന്ന് കൊണ്ടുപോവോ? ഞാൻ കഴിക്കട്ടെ.
അടുക്കള കൊണ്ടുപോയി, അല്ലെങ്കിൽ ശമ്പളം ഇല്ല.
കൊണ്ടോ കൊണ്ടോ.
അയ്യോ.
പാവം, എന്തെല്ലാം ജോലി ചെയ്ത് നോക്ക്.
കുഞ്ഞു, മതിയടാ.
മതി മതി, നോക്ക്. അയ്യേ, എനിക്കിനി വേണ്ട ചോറ്.
ഞാൻ എടുത്തുണ്ടോ? ഇനി കൊടുക്കണ്ട അവർക്ക്.
ഫോണ് നോക്ക്, പാവം. ഞാൻ ഇനിയെങ്കിലും കഴിക്കട്ടെ. തീർന്നാ ഐറ്റംസ്?
ഇനി ഉണ്ട് ബിരിയാണി ഉണ്ട്.
തീർന്നില്ലേ?
ദൈവമേ, എന്റെ അടുക്കള കിടന്ന സ്പൂണുകളെല്ലാം ഇതായിരിക്കണം.
ബിരിയാണി സെക്കൻഡ് ഉണ്ട്.
ആ സെക്കൻഡ് ബിരിയാണി കൊണ്ടുവരൂ.
വെജ് ബിരിയാണിയാണ്.
ആ, ഞാൻ കഴിച്ചു തുടങ്ങാം.
കുഞ്ഞു, അത് വെള്ളം വെച്ചിരിക്കണ ഗ്ലാസ് അതാ ബഗ്ഗാ.
ഞാൻ കഴിച്ചു തുടങ്ങാം ഇനിയെങ്കിലും. ഇത് എന്തിനാണോ എന്തോ ഇതാണ്ടിരിക്കുന്ന ഗ്ലാസ്.
ഓ ഓ.
നാരങ്ങ കല്യാണ വീട്ടില്.
ഓ, നാരങ്ങ കല്യാണ വീട്ടിലുള്ള.
പഴം അടുക്കളയിൽ കിടന്ന പഴം.
പഴമുണ്ട്.
ആ അവിടെ വെച്ചോ.
അതെന്താ?
ഇലിപ്പു ഇലിപ്പു തോരെ ഇലിപ്പു. ആ മതി കേട്ടാ, മതി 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 മതി, ഇനി വേണ്ട. ഒന്ന് പിടിച്ചിട്ട് പോവോ?
സെർവൻ
ആ ഞാൻ കഴിക്കട്ടെ.
അത് മതി, മതി, വാ
അയിലടിക്കണ പാനറ്റുണ്ടോ?
വാ.
ഈർക്കലെന്തിന്?
ഏതെങ്കിലും നിങ്ങൾക്ക് എച്ചില് പല്ലിനിടെ കയറുമ്പോ എടുക്കാം.
ഞാൻ ഒന്ന് കഴിക്കട്ടെ.
ഡയർക്കില്.
എന്റെ കുഞ്ഞിന് വരും, മക്കളിന് വരും.
പപ്പടം എന്നൊക്കെ കൂന്നുപോയി.
ആ.
പപ്പടം ഒന്നും ഞാൻ വേണ്ടിയിട്ട് പറഞ്ഞില്ല. അതല്ലേ?
മതിയേട്ടാ, മതി മതിയേ.
ഇല്ലപ്പോ ടേസ്റ്റ് ചെയ്യാൻ തരട്ടാ. കുറച്ച് ഇത്, കുറച്ച് നാരങ്ങ അച്ചാറ്.
ജാനി ജാനി.
കഴിച്ചിട്ട് പോലെ ഇരിക്കുന്നു.
ആ.
ആ വാ, ഒരു വാ തരാം. ആ ആ ആ ആ വാ. ആ ആ ആ ആ
അമ്മ തിന്നു നോക്ക്. അമ്മ ചത്തിലേക്ക് ഞാൻ കഴിക്കാം. സ്പൂൺ എടുത്തില്ലേ? ദോണ്ട സ്പൂൺ നീ അധികം വെച്ചിക്കണ്.
വാ. ആ ഒരു വാ, ഒരു വാ. ആ ഒരു വാ കഴിച്ചോ? സെർവന്റ് ജോലി ചെയ്യണല്ലേ?
വേണ്ടെന്നാ ജാനി.
ആ
ആ, നമ്മൾ വിളമ്പി തിന്നിട്ടേ കഴിക്കൂ.
ആ മാന്തന്ന് പിന്നെ ഇതാര് തിന്നണേ?
ഇങ്ങനെ ചിരട്ടായിരിക്കും പറ.
ഗൈസ്, നിങ്ങൾക്ക് വേണം, നല്ല ടേസ്റ്റ് ഉണ്ട്. ദാ, ആ
ജാനി പറ, ജാനി പറ, നാളെ കഴിക്കാൻ പറഞ്ഞെന്ന് പറ.
നാളെ വരട്ടാ. നാളെ എത്ര സദ്യ കാണോ?
ഊണ് എത്ര രൂപ പറ ജാനി.
എത്ര രൂപ ഊണ്? 3 രൂപ. 3 രൂപയേ ഉള്ളൂ.
3 രൂപ. ഇലയ്ക്ക് കൊടുക്കണം 12 ഇപ്പൊ.
ജാനീസ് കാറ്ററിംഗ്. ഇതൊക്കെ എന്തിനാണ്? മുരിങ്ങയ്ക്കാണോ ഇത്? കുട്ടി
ഇരുന്നിരുന്ന് പിള്ളേക്ക് നടു തന്നെ എടുക്കണം. അവിടെ നിന്നോണ്ടാണ് വേണം.
എപ്പോഴാ നിൽക്കണത്? പിടിച്ചോ, ഞാൻ കഴിക്കട്ടെ.
മതിയടാ പൊന്നാരെ.
പഴമൊക്കെ ഞാൻ വിടി. ഞാനിക്ക് എന്നെ കൊടുക്കാല്ലേ?
ഓ, നടുവാനെടുത്തു.
കട്ടി മൊത്തം.
ഞാൻ തട്ടി
എങ്ങനെയുണ്ട്?
സൂപ്പർ.
കഴിഞ്ഞില്ല ജാനി,
പപ്പടം കൂടെ വെച്ച് കുഴച്ച് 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 കുഴച്ച്.
അതാ അടുത്ത് വരണത്.
ഓ തീർന്നില്ല, അത് മൊത്തം ഇന്നിപ്പോ എന്റെ പുറത്ത് തട്ട്.
നീ കഴിച്ചിട്ട് പോയ.
ചെമ്മരി സ്പൂണൊക്കെ കൊണ്ടുവയ്ക്കണേ.
ദാ, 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 ഒരു വാ, ആദ്യത്തെ വാ എനിക്ക്. ആ ആ ആ ആ അമ്മയ്ക്ക് മതി. ആ ആ ആ ആ ഒരു വാ കഴിച്ചിട്ട് വേണം. കുറച്ച് കഴി, കുറച്ച് കഴി, കുറച്ച് കുറച്ച് കുറച്ച്.
ആ മുടി ഒതുക്കി മക്കളെ. വേണ്ട വേണ്ട.
കയ്യടി, കഴിച്ചിട്ട് വയ്യാതെ കയ്യടി കയ്യടി കയ്യടി.
ഓടിക്കോ.
ഇടി വായിലൂടെ. അയ്യോ കയ്യടി കയ്യടി. അയ്യോ സെർവന്റ് ഇവിടെ ഗസ്റ്റിനോട്ട് ചുട്ട്.
കൂടുതൽ കാണിച്ച അവള് ചിരട്ട എടുത്തെറിഞ്ഞു.
ആ പഴം, കുറച്ച് പഴം കഴിച്ചാലോ?
ജാനി ഒരു ചിരട്ട, ജാനി ഒരു ചിരട്ട എടുത്തെറിഞ്ഞുവിടാമേ.
വന്നേ. അതിന് കുറച്ച് വെള്ളം കുടിക്കാം. വെള്ളം ആയാലോ? വെള്ളം. ഓ അത് വെള്ളം കുടിക്കൂ.
ബാഗിടായിരിക്കും.
വെള്ളം വേണോടാ?
ഒരു വാ കഴിച്ചോ, ഒരു വാ കഴിച്ചോ, കഴിച്ചോ.
ജാനി ജാനി അമ്മയ്ക്ക് വാരിക്കൊടു. ജാനി ജാനി അമ്മയ്ക്ക് കുഴച്ച് കഴിക്കാൻ കൊടു.
എനിക്കതേ അമ്മയ്ക്ക് വരുത്താ.
ആ, വയറ് വീർത്ത്, വയറ് വീർത്ത്. ആ, മതി മതി.
പഴം കുഴച്ചില്ലല്ലോ.
പഴമൊക്കെ കുഴച്ച്. ആ, പഴമൊക്കെ കുഴച്ച്. ആ ആ ഉം, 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 ഉം. ആ, വയറ് വീർത്ത്, മതി മതി. ഇനി വെള്ളം വേണ്ട, വേസ്റ്റായി പോവും. ഞാൻ ഉപ്പേരി കയ്യിലെടുക്കട്ടെ.
ഓക്കെ, ജാനി ടാറ്റ പറ.
ആ, നാര് ഞാൻ കഴിച്ചു തീർന്നേ. ഇല എടുക്കോ? ഞാൻ എടുക്കണോ? നിങ്ങൾ എടുക്കോ? ഞാൻ എടുക്കട്ടാ? ആ, മതി.
കൊള്ളാം.
കളയിട്ട് എവിടെ കളയിട്ട്?
ഇല്ല.
അങ്ങ് കളഞ്ഞാ മതിയാ? അപ്പൊ നിങ്ങളല്ലേ ഇല എടുക്കേ?
ഞാൻ എടുക്കാം.
നീ എടുക്കോ? ആ, ഞാൻ കൊണ്ടുപോട്ടെ. അയ്യോ, ഇനി ഞാൻ അമ്മ വിളമ്പി തരാം.
എനിക്ക് തറയില്ലേ?
ഞാൻ ഉപ്പേരി എടുത്തു.
ഇല കീറി. ജാനി വൃത്തിയാക്കിയിട്ട് പോവാൻ പറ.
കീറിപ്പോയി ചെറുതായിട്ട്, ശരിക്കും.
ജാനി വൃത്തിയാക്കിയിട്ട് പോയെന്ന് പറ.
അയ്യോ,
അവള് ടെററാവണ കേട്ടോ.
ഇപ്പൊ കിട്ടും. ജാനി ജാനി ഞാനാണെങ്കിൽ വച്ചടിച്ചു തന്നേനെ.
അപ്പൊ രണ്ടെണ്ണം വഴക്കുറഞ്ഞോടെ അല്ല, വരാൻ പറ.
ഇത് ലോക്കൽ ഇലയും തന്നിട്ട് ഇത് ചോരം തന്നിട്ട് ഇനി ഞാൻ വരണോ?
കുഞ്ഞു.
ഏ ജാനി, ജാനി.
മുലൈ.
ആ.
ബോളാ.
എന്തരാൻ തരും.